ഞാൻ പത്തനാപുരത്ത് നിന്ന് ഒരു പേഷ്യന്റുമായിട്ട് കൊട്ടിയത്തുള്ള കിംസ് ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ വരുന്ന വഴിക്ക് മൂന്ന് പേര് കൊട്ടിയം ജംഗ്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ നമുക്ക് സൈഡ് തരാതെ കയറിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മൾ കുറേ നേരം ഏതാണ്ടൊരു അര കിലോമീറ്ററിന് മേളിൽ നമുക്ക് സൈഡ് തരാതെ ഫ്രണ്ടിൽ നിന്നിട്ട് അഭ്യാസം കാണിക്കുക. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ പിന്നെ ഓവർടേക്ക് ചെയ്തു. ഓവർടേക്ക് ചെയ്തിട്ട് നമ്മുടെ വണ്ടി തടഞ്ഞു നിർത്തി. ഈ പറഞ്ഞ വണ്ടിയുടെ ഗ്ലാസ് കടിച്ചു പൊട്ടിച്ചു. അതിന് ശേഷം എന്നെ അടിക്കുകയൊക്കെയാണ് ചെയ്തത്. അതായത് പേഷ്യന്റ് ഉണ്ടായിരുന്നു. പേഷ്യന്റ് കുറച്ച് സീരിയസ് ആയിരുന്നു. പേഷ്യന്റ് ഇപ്പോൾ കിംസ് ആശുപത്രിയിൽ ICUയിൽ അഡ്മിറ്റ് ചെയ്തു. പേഷ്യന്റ് നിലവില് കൊല്ലത്ത് തന്നെയുള്ള പേഷ്യന്റാണ്, ഇവിടെ അടുത്ത് തന്നെയുള്ളതാണ്. അപ്പോൾ ഇത് പത്തനാപുരം EMS ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. സംഭവം ഏതാണ്ട് ഒരു 9 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു ഏകദേശം രാത്രിയിൽ.
രാത്രിയിൽ
അതെ, ഈ സംഭവം ഉണ്ടാകുന്നത് കൊട്ടിയത്തെ കിംസ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് NH വെച്ചിട്ടാണ്. ആ സമയത്ത് ആളുകളൊക്കെ കൂടി വരുന്നു. ആളുകൾ കൂടിക്കഴിഞ്ഞപ്പോഴാണ് ഈ ഇവര് മാറിയത്. അത് എവിടെയോട്ടാ പോയത് നമുക്കറിയില്ല. മർദ്ദിച്ചിട്ടുണ്ട്. അവര് വണ്ടിയിൽ നിന്ന് വണ്ടിക്കകത്ത് വെച്ച് തന്നെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോറ് തുറന്നിട്ട് നമ്മളെ തള്ളുകയൊക്കെ ചെയ്തു. അവര് ഒന്നും പറയുന്നില്ല. അവര് വന്ന സമയം തൊട്ട് അവര് വയലന്റ് ആണ്, ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ടാണ് അവർ വന്നത്.
എത്ര പേരുണ്ടായിരുന്നു?
അവര് നമ്മുടെ തൊട്ട് മുമ്പിൽ പോയ വണ്ടിയുടെ ഫ്രണ്ടിൽ അവര് കയറി സൈഡ് കൊടുക്കാതെ റോഡിന്റെ നടുക്ക് നിന്ന് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അത് എന്റെ ഫ്രണ്ടിൽ ഒരു കാറ് പോയി. ആ കാറിനെയാണ് ആദ്യം തടസ്സപ്പെടുത്തുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ പോയ ഒരു കാറിനെയാണ് ആദ്യം തടസ്സപ്പെടുത്തിയത്. അതിന്റെ തൊട്ട് പുറകെ വന്ന ആംബുലൻസിനെ, നമ്മൾ വന്ന വണ്ടി നമ്മുടെ ആംബുലൻസിനെ അവർ തടസ്സപ്പെടുത്തായിരുന്നു. അപ്പോ നമ്മൾ വണ്ടിയായിട്ട് പുറകെ പോയിട്ട് നമ്മുടെ വണ്ടി ഏകദേശം ഒരു ഓവർടേക്ക് ചെയ്തപ്പോ അവർ വണ്ടി കൊണ്ടുവന്ന് ചേർത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ആ വണ്ടിയിലുണ്ടായിരുന്ന പേഷ്യന്റും ഒരു സ്ത്രീയായിരുന്നു. കൂടാതെ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനായിരുന്നു ബൈസ്റ്റാൻഡറായിട്ട് വണ്ടിയിലുണ്ടായിരുന്നത്. അവരൊക്കെ പേടിച്ചു. പേഷ്യന്റ് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് BP ഒക്കെ പ്രശ്നമായി. അപ്പോൾ നേരെ കൊണ്ടുവന്ന് കിംസിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ICUലേക്ക് കയറ്റേണ്ടുന്ന അവസ്ഥ വന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോഴും പേഷ്യന്റ് ICUയിൽ തന്നെയാണ്, ഇതുവരെ ഇറക്കിയിട്ടില്ല. എനിക്ക് പുറത്തല്ലാതെ പരിക്കല്ല, ദേഹത്ത് ഇടിയൊക്കെ കിട്ടിയേക്കുന്നതാണ്. നെഞ്ചത്തും വയറ്റത്തും ഇടി കിട്ടിയിട്ടുണ്ട്. പിന്നെ അവര് എന്തോ ഒരു സാധനം വെച്ചിട്ട് എന്റെ മുഖത്ത് ഇതേപോലെ വെട്ടാനായിട്ട് നോക്കിയിട്ട് പാടുണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട്. അത് ഞാൻ മുഖം വലിച്ചത് കൊണ്ട് ഒന്നും പറ്റിയില്ല, ഒരു പോറൽ മാത്രമേ വന്നു. അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു, അവരുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, വണ്ടിയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇല്ല, നമ്മളിതിനു മുമ്പിട്ട് നമ്മളവരെ കണ്ടിട്ടൊന്നുമില്ല. നമ്മളിപ്പോ കണ്ട ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇല്ലില്ല, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നത്. പേഷ്യന്റ് ICUലാണ്, ഇതുവരെ ഇറക്കിയിട്ടില്ല. പേഷ്യന്റ് ICUയിൽ തന്നെ.
നിങ്ങളും അഡ്മിറ്റാ?
അതെ അതെ, അഡ്മിറ്റാണ്. പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ പോലീസുകാർ വന്ന് FIR ഇട്ടിട്ടുണ്ട്. പക്ഷേ അവര് FIR ഇട്ടിട്ടാണ് പോയത്.